എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഞാൻ ഇൻസ്റ്റയിൽ വൈറലായ ഒരു സോങ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു
കല്യാണ നാള് മുന്തുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ കണ്ടു, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിനെല്ലാവർക്കും വളരെ നന്ദി. പിന്നെ ഞാൻ ആ മോള് പാടിയ ആ പാട്ടിൻ്റെ രണ്ട് വരി ഞാൻ പാടാം കേട്ടോ. ആ മോള് പാടിയ പോലൊന്നും ഞാൻ പാടിയാവില്ല. ഞാൻ പാടിയത് നിങ്ങളുടെ ചെവികളിൽ കൂടി കേൾക്കുകയാണെങ്കിൽ ആ മോള് പാടിയത് നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കും പതിഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്നാലും ഞാനൊന്ന് ശ്രമിച്ച് നോക്കാം. എന്നാൽ നമുക്ക് ആ പാട്ടൊന്ന് കേട്ടാലോ.
മക്കത്തെ മാംഗല്യരാവ് ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മാംഗല്യരാവ് ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഹൈറ്, മുത്ത് മുഹമ്മദ് നൂറ് തങ്കത്തിങ്കളൊളിയണ ഹൈറ്, മങ്കം തിരീശത്തിൽ മുങ്ങി എത്തിയല്ലോ മണിമാരൻ. മങ്കം തിരീശത്തിൽ മുങ്ങി എത്തിയല്ലോ മണിമാരൻ. മക്കത്തെ മാംഗല്യരാവ് ഖദീജത്തിൻ കല്യാണ നാള്, മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ. എത്തിയല്ലോ മണിമാരൻ.